Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, എല്ലാവരും എൻ്റെ ചാനലിനെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ who is coming towards you, ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കുറേ പേരുമായിട്ട് സംസാരിക്കാറുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകാറുണ്ട്. അല്ലാത്തവരുമുണ്ട്, ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളവരുണ്ട്, പഴയ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മളായിട്ട് എന്നും കാണുന്നവരും എന്നും നമ്മൾ അവരുമായിട്ടുള്ള കണക്ഷനുള്ള ആൾക്കാരുമുണ്ട്. അതേമാതിരി തന്നെ ഫ്യൂച്ചറിലും ആരെങ്കിലും നമ്മളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. സോ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. So first pile ഇതാണ്, green colour cap, and second pile black colour cap. Okay, so first pile green colour cap ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ആരാണ് അവരുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, സോ നിങ്ങളുടെ ജീവിതത്തിൽ ഫസ്റ്റ് പൈൽ ആരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്? ഡിവൈൻ സ്പിരിറ്റ്സ് പറയും ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എക്സ് ആയിരിക്കാം. നിങ്ങളുമായിട്ട് അവർ നല്ല ഒരു ഫാമിലി ലൈഫ് ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കാം. അവരാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. Very good. Bottom of the deck is three of pentacles. ഫ്രണ്ട്സിൽ ഇവിടെ എന്താ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുമായിട്ട് അവരുടെ ഒരുപക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ഫാമിലി, അവരും നിങ്ങളെ തമ്മിൽ നല്ല ഒരു ഫാമിലി ഒരു ലൈഫ് ജീവിച്ചിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പം നിങ്ങളുമായിട്ട് അവർ ഒരു കോണ്ടാക്റ്റും ഇല്ല. നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫ് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ നിങ്ങളുമായിട്ട് ആ ഒരു ഫാമിലി ലൈഫ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ അവർ ഇപ്പോഴും വേദനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ മീൻസ് നിങ്ങളുമായിട്ട് പിരിഞ്ഞതിന് ശേഷം അവർക്കിപ്പോഴും സങ്കടം തന്നെയാണ്. പക്ഷെ നിങ്ങളുമായിട്ട് അവർ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ സോറി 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 പക്ഷെ നിങ്ങളുമായിട്ട് ഉള്ള ഒരു ജീവിതമുണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർക്ക് സൗഹൃദമുണ്ടായിരുന്നപ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർ ഫാമിലി ലൈഫ് ഉണ്ടായിരുന്നപ്പോഴോ അവരെ കൊണ്ട് നിങ്ങൾക്ക് സങ്കടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ആക്ച്വലി നിങ്ങൾ അവർ നിങ്ങൾക്ക് അവർ കുറേ വേദനകളെ തന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്പം അവർ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളുമായിട്ട് പെട്ടെന്ന് അടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് അടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ അവരെ ടോട്ടലി ഇഗ്നോർ ചെയ്തിരിക്കുകയാണ്. നിങ്ങളെ നിങ്ങളിപ്പോൾ അവരെ മീൻസ് എന്താ പറയുക, നിങ്ങൾ അവരിപ്പോൾ അവരെ ഒരു വിധത്തിലും കെയർ ചെയ്യുന്നില്ല. നിങ്ങളാണ് അവരുമായിട്ട് നോ കോണ്ടാക്ട് മോഡിലിരിക്കുന്നത്. മീൻസ് നിങ്ങളാണ് ഇപ്പോൾ അവരുമായിട്ട് മിണ്ടാതിരിക്കുന്നത്. അപ്പം നിങ്ങളുമായിട്ടുള്ള ആ വേർപാട് അത് അവരെ നല്ല പോലെ സങ്കടപ്പെടുത്തുന്നുണ്ട്. സങ്കടപ്പെടുത്തുന്നുണ്ട് ഇൻ the sense അവരെ നിങ്ങളുടെ ജീവിതം കണ്ടതുകൊണ്ട്, മീൻസ് നിങ്ങൾ നിങ്ങളിപ്പോൾ അവർ ഇല്ലെങ്കിലും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കൺ കാണുമ്പോഴുള്ള ഒരു ജലസി അല്ലെങ്കിൽ ഈഗോ അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ അടുത്തുള്ളത്. അവർ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നു, അവർ നിങ്ങളുമായിട്ട് ഇപ്പോഴും ഇടപഴകാൻ ആഗ്രഹിക്കുന്നു, അവർ നിങ്ങളെ ഇപ്പോഴുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങൾ ഇപ്പം നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങളെ മാത്രമാണ് കെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളെ ഫിസിക്കലി, മെൻ്റലി അല്ലെങ്കിൽ സ്പിരിച്വലി ഏത് വിധത്തിലാണോ ആ വിധത്തിലൊക്കെ നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങളിപ്പോൾ നല്ല ഒരു സ്ട്രോങ് പേഴ്സൺ ആയിട്ടാണ് അവരുടെ മുന്നിൽ കാണപ്പെടുന്നത്. അവരുടെ വിചാരം നിങ്ങൾ അവർ നിങ്ങളെ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പക്ഷെ അവരുമായിട്ട് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് സൗഹൃദമുള്ളപ്പോൾ നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ് അവരുമായിട്ട്, നിങ്ങൾ നിങ്ങളങ്ങനെ ആയിരുന്നു. എന്തുകൊണ്ടല്ല നിങ്ങൾ അവർ നിങ്ങൾ അവർ ആ വ്യക്തി ഇല്ല വെച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു ആ വ്യക്തി നിങ്ങളെ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വ്യക്തിക്ക് എന്താണെന്ന് അറിയില്ല, നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയുടെ കുറേ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ നിങ്ങളുമായിട്ട് അവരെ പിരിച്ച് പിരിച്ചിട്ടുണ്ടാവുമായിരിക്കാം. അപ്പം പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളെ പക്ഷെ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഭയങ്കര സ്ട്രോങ് പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ആ ആ ബന്ധമായിട്ട് വിട്ടു പിരിഞ്ഞതിന് ശേഷം ഓഫ് കോഴ്സ് നിങ്ങളുടെ ഹൃദയത്തിൽ നല്ല പോലെ മുറിവേ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെ ഒരു സ്ട്രോങ് പേഴ്സൺ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കൂട്ടുകെട്ടുകളുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തനിയെ തന്നെ, എനിക്കങ്ങനെ തോന്നുന്നില്ല വേറെ ആൾക്കാർ. ഒരുപക്ഷെ നമ്മളെപ്പോഴും ഒരു ഹ്യൂമൻ നേച്ചർ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു, എത്രത്തോളം ദുഃഖിക്കുന്നു, അത്രത്തോളം മറ്റുള്ളവരും ഒരു സമാധാന വാക്ക് പറയുകയാണെങ്കിൽ കൂടെ അത് ഒരു മീൻസ് വേറെ വിധത്തിലായിരിക്കും പറയുക, അത് നമ്മളെ സങ്കടപ്പെടുത്തുന്ന വിധത്തിലായിരിക്കും പറയുന്നത്. പക്ഷെ അത് അതൊന്നും നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരുടെയൊക്കെയോ ഒരു ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി ഇതൊന്നും അല്ല ജീവിതം, ജീവിതം എന്ന് പറഞ്ഞാൽ വേറെ എന്തൊക്കെയോ ആണ് എന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ മറികടന്നിട്ട്, ആ സിറ്റുവേഷനെ മറികടന്നിട്ട് നിങ്ങളിപ്പോൾ ഒരു ശരിക്കും ഒരു സ്ട്രോങ് പേഴ്സണാണ്. നിങ്ങളെ ഭയങ്കര സ്ട്രെങ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് വന്നാലും, എന്ത് ജീവിതത്തിൽ എന്ത് നെഗറ്റിവിറ്റി വന്നാലും, അല്ലെങ്കിൽ എത്ര ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നാലും അതിനെ മറികടക്കാനുള്ള ഒരു സാമർഥ്യം അല്ലെങ്കിൽ ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നതുകൊണ്ടും നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ആ ജീവിതം അത് കണ്ടതുകൊണ്ടുമാണ് നിങ്ങളുടെ പാസ്റ്റിലുള്ള പേഴ്സണാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് നോക്കാം, എന്തുകൊണ്ടാണ് അവർ ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആരാധന കൊണ്ടാണോ? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിത ശൈലി കണ്ടിട്ട് നിങ്ങളോടുള്ള ഒരു ആരാധന കൊണ്ടാണ് വരുന്നത്. ആക്ച്വലി അവർക്ക് സി ഇതിപ്പോൾ എനിക്ക് പറയേണ്ട ആവശ്യം വരുന്നു. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുമായിട്ട് ഇപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ ഫിസിക്കലി ഭയങ്കര ഒരു അട്രാക്റ്റീവ് പേഴ്സണായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ കുറച്ചൊക്കെ ശരിക്കും ആ പേഴ്സണ് നിങ്ങളോട് മീൻസ് സ്നേഹം കൊണ്ടല്ല, നിങ്ങളോടുള്ള അട്രാക്ഷൻ കൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അതേമാതിരി തന്നെ ആ പേഴ്സൺ തിരിച്ചു വരുമ്പോഴേ നിങ്ങളെ അതേമാതിരി ആദ്യം നിങ്ങളെ അവർ ഇമോഷണലി മീൻസ് ഡിപ്പെൻഡൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതേമാതിരി ആക്കാനുള്ള ശ്രമത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ പേഴ്സൺ നിങ്ങളുമായിട്ട് പറയുന്നുണ്ടാവുമായിരിക്കാം, വേൾഡിൽ മുഴുവൻ നിങ്ങ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നീ ഇല്ലാതെ വേറെ ആരുമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വർത്തമാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നിങ്ങൾ ബിഹേവിയർ കൊണ്ടൊക്കെ നിങ്ങളെ അവർ പിന്നെയും ആ പേഴ്സണിലേക്ക് അടുപ്പിക്കാൻ നോക്കുകയായിരിക്കും. പക്ഷെ ആ പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതെനിക്ക് പറയേണ്ടി വരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഞാൻ എന്താണ് പറയണത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. പക്ഷേ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണിൻ്റെ ഇൻറ്റൻഷൻ.
അപ്പം നിങ്ങൾക്ക് എന്താ തോന്നണേ എനിക്കറിയില്ല. പക്ഷേ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈ കാർഡ്സ് എനിക്ക് ടാരോ കാർഡ്സ് അതാണ് എനിക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങളോട് ഒരു സ്നേഹം കൊണ്ടൊന്നുമല്ല അവർക്ക് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഓക്കെ, പിന്നെ യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരണമെന്ന് നോക്കാം. ഈ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സ് പറയണത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വഴി എന്താണോ, ഇപ്പം പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണോ നിങ്ങളത് ഫോളോ ചെയ്യുക. മീൻസ് നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യുക. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പോസിറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നത് അത് ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരനിൽ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പേ ചെയ്യുക, എന്നും ഈശ്വരനോട് നന്ദി പറയുക. ഇന്ന് നിങ്ങൾ എന്ത് സിറ്റുവേഷനാണോ, എത്ര സ്ട്രോങ് ആയിരിക്കുന്നോ, എത്ര മീൻസ് പ്ലസൻ്റ് ആയിരിക്കണോ, എത്ര ഹാപ്പി ആയിരിക്കണോ, അതിന് കാരണക്കാരൻ ഈശ്വരനാണ്. ഈശ്വരനാണ് നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്. ഈശ്വരനാണ് നിങ്ങൾക്കൊരു വഴി കാണിച്ചു തന്നിരിക്കുന്നത്. ഈശ്വരനാണ് നിങ്ങൾക്ക് നിങ്ങളെന്താണെന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ഈ ഡിവൈൻ സ്പിരിറ്റ്സ് എന്താണ് നിങ്ങൾക്ക് മീൻസ് ഗൈഡൻസ് ആയി തരണമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ ആദ്യം, നിങ്ങളെ ആദ്യം സന്തോഷിപ്പിക്കൂ, നിങ്ങളെ ആദ്യം സേഫ് ആൻഡ് സെക്യൂർ ആക്കൂ. എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങൾ. ആരായാലും ശരി, നിങ്ങളുടെ പാസ്റ്റ് ആയാലും ശരി, നിങ്ങളുടെ പ്രസൻ്റ് അല്ല ആരെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കൂടെ, ഫ്യൂച്ചറിൽ ആരും നിങ്ങളുടെ അടുത്ത് വരുവാണെങ്കിലും കൂടിയിട്ടും ആദ്യം നിങ്ങൾ നിങ്ങളുടെ കണ്ടീഷൻസ് എന്താണോ അതാദ്യം പുറത്ത് വയ്ക്കുക. നിങ്ങളെ ആരെ ഏത് വിധത്തിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നോ ആ വിധത്തിൽ അങ്ങനെയുള്ള ഒരാൾ മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കിട്ടുള്ളൂ, നിങ്ങൾക്ക് സ്ട്രെങ്ത് കിട്ടുള്ളൂ. നിങ്ങളെ ആര് ഫിസിക്കലി, മെൻ്റലി, ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നോ അവരോട് മാത്രം നിങ്ങൾ ഒരു മീൻസ് ഒരു റിലേഷൻഷിപ്പ് വയ്ക്കുക. എന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടുള്ളൂ. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവരെ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends. Hello friends, ഈ second pile black colour cap ആരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്? അവരുടെ റീഡിംഗ് എന്തായിരുന്നു എന്ന് നോക്കാം. അവരുടെ അടുത്തേക്ക് ആരാണ് അവരുടെ അടുത്തേക്ക് വരുന്നത് എന്ന് നോക്കാം. ഓക്കെ, ആരാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, എന്തിനാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരണത്? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കാരോ ഫൈനാൻഷ്യൽ ഹെൽപ്പ് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, our bottom of the deck is three of swords.
ഫ്രണ്ട്സ്, ആരാണ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞാൽ പുതിയ ആരോ ആണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ ആ പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ കുറേ ബൗണ്ടറീസൊക്കെ ആ പേഴ്സൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ആ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ അത്ര ഒരു സീരിയസ് അല്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണുമായിട്ട് ഒരു ഡിസ്റ്റൻസ് വെച്ചിരിക്കുന്നത്. പിന്നെ ആ പേഴ്സൻ്റെ ഡിസിഷൻ എടുക്കുന്ന ഒരു സ്റ്റൈലുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടാവുന്നില്ല. നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു മീൻസ് ലൈഫ് ജീവിക്കുന്ന ആളായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പേഴ്സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിനെ അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല. അതേമാതിരി തന്നെ ജീവിതത്തിൽ ഡിസിഷൻസ് എടുക്കുകയാണെങ്കിൽ കൂടിയിട്ടും അതൊന്നും അത്ര ഒരു സീരിയസ് ആയിട്ട് മീൻസ് അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പേഴ്സൺ എപ്പോഴും ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കണം എന്നാണ്. പക്ഷെ ആ പേഴ്സൺ ഒരിക്കലും സ്ട്രേറ്റ് ഫോർവേഡ് അല്ല. ആ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ പോലും കുറേ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ്, കുറേ കാര്യങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെ കൺസിഡർ ചെയ്യുന്നുണ്ട്, കുറേ സിറ്റുവേഷൻസ് കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതേമാതിരി തന്നെ നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യൽ ആയാലും ശരി, നിങ്ങൾ ഭയങ്കര ഇൻഡിപെൻഡൻറ്റ് പേഴ്സൺ ആണ്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആശകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യത്തിനും ഒരു സീരിയസ്നെസ് ഇല്ല. മീൻസ് അത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കാര്യത്തിനായാലും ശരി, റിലേഷൻഷിപ്പിലായാലും ശരി, അല്ലെങ്കിൽ കരിയറിലായാലും ശരി, ഒരു കാര്യത്തിലും ആ പേഴ്സണ് ഒരു സീരിയസ്നെസ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണെ അറിയാം, ആ പേഴ്സണെ അറിയാം നിങ്ങൾക്ക്. ആ ആരാ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ കല്യാണ ആലോചനകളൊക്കെ വരുന്നുണ്ടാവുമായിരിക്കും. ആ വരുന്ന ആളെ പറ്റിയിട്ട് നിങ്ങൾ അറിയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം, നിങ്ങൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ആ പേഴ്സൺ അങ്ങനെയാണ്. നിങ്ങളെ വല്ല കല്യാണ ആലോചനകൾ വരുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നിങ്ങളുടെ ആ പേഴ്സൺ അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ഫാമിലി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ നോക്കണം ആ പേഴ്സൺ എന്താണ് ആഗ്രഹിക്കുന്നത്, ആ പേഴ്സൺ എന്താണ് നിങ്ങളിൽ നിന്നിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും, നിങ്ങൾക്കത് അറിയാൻ പറ്റും. അതേമാതിരി തന്നെ കുറേ കാര്യങ്ങളിൽ സത്യം പറഞ്ഞാൽ ആ പേഴ്സൺ ഫൈനാൻഷ്യലി നിങ്ങളുടെ അടുത്തുനിന്ന് കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല എന്നുണ്ട്. അപ്പോൾ ഫൈനാൻഷ്യലി നിങ്ങളിൽ ആ പേഴ്സണെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം പോലും ആ പേഴ്സണുണ്ട്. പക്ഷെ നിങ്ങൾക്കും അങ്ങനെയുണ്ട്. മീൻസ് ഫൈനാൻഷ്യലി ആ പേഴ്സൺ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്ന്. പക്ഷെ ആ പേഴ്സൺ നിങ്ങളോട് പറയുന്ന അത് എന്ന് ചിലപ്പോൾ സത്യമായിരിക്കണം എന്നില്ല. അതുകൊണ്ട് കണ്ണടച്ച് ആ പേഴ്സണെ വിശ്വസിക്കണം എന്നില്ല. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ കുറേയൊക്കെ സ്റ്റഡി ചെയ്യണം അവരെ പറ്റിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നിട്ട് ആ പേഴ്സണെ പറ്റി അറിഞ്ഞതിന് ശേഷമേ നിങ്ങൾ ആ പേഴ്സണായിട്ട് ഒരു റിലേഷൻഷിപ്പ് വെക്കാൻ പാടുള്ളൂ എന്നാണ് ശരിക്കും യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈ ടാരോ കാർഡ്സ് നിങ്ങളോട് പറയണത്. ഓക്കെ, സോ ആരാണെങ്കിലും ശരി, ഏത് പേഴ്സൺ നിങ്ങളടുത്ത് വരുവാണെങ്കിലും ശരി, നിങ്ങളാദ്യം ആ പേഴ്സണെ പറ്റിയിട്ട് നല്ല പോലെ ഒരു സ്റ്റഡിയൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ആ പേഴ്സണുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വയ്ക്കുക. ഓക്കെ, ചിലവരുടെ കേസിലെന്ന് പറഞ്ഞാൽ ആ പേഴ്സൺ നിങ്ങളുമായിട്ട് മീൻസ് ട്രാവലിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അതേമാതിരി തന്നെ ആ പേഴ്സൺ നിങ്ങളുമായിട്ട് നിങ്ങളെയും കൊണ്ട് മീൻസ് നിങ്ങളെയും കൊണ്ട് പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ആ പേഴ്സൻ്റെ ചില കാര്യങ്ങളുണ്ട്, അത് മീൻസ് ആ പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങൾക്കും ആ പേഴ്സണും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം ചെയ്യുന്നത്. മീൻസ് അത്രയ്ക്കൊരു തെറ്റായ വിചാരങ്ങൾ ഉണ്ടാവില്ലായിരിക്കാം. എന്നാൽ പോലും ആ പേഴ്സൺ ആ പേഴ്സണെ പറ്റിയിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ആ പേഴ്സണെ പൂർണ്ണമായി വിശ്വസിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മീൻസ് നിങ്ങൾ പ്രിക്കോഷൻ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നാണ് ശരിക്കും ഞാൻ പറഞ്ഞാൽ. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ പേഴ്സണുമായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പ് വെക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മോശമായ അവസ്ഥ വരാതിരിക്കാനുള്ള ഒരു ബാക്കപ്പ് പ്ലാൻ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് ആര് വരാൻ ആഗ്രഹിക്കുന്ന ആ പേഴ്സണെ പറ്റിയിട്ട് നല്ല പോലെ സ്റ്റഡി ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, സോ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് നമ്മൾക്ക് നോക്കാം, ഡിവൈൻ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരണത്. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ അടുത്ത് ആ പേഴ്സൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണായിട്ട് ഒരു റിലേഷൻഷിപ്പ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. ചിലവരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ആ പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ ഒരു ഫ്ലെക്സിബിൾ ആവണം എന്നാണ് പറയണത്. മീൻസ് നിങ്ങൾ എപ്പോൾ നോക്കിയാലും പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രസൻറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമായ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നും നമ്മളുടെ ലൈഫിൽ അങ്ങനെയൊക്കെ തന്നെ നടക്കണം എന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന, ഈശ്വരൻ എന്താണ് വിചാരിക്കുന്നത് അതേ നടക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും മീൻസ് ഒരു സ്റ്റിഫ്നെസ് നമ്മളുടെ ലൈഫിൽ വരുത്തുകയാണെങ്കിൽ അതിന്, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ കുറേ ഈഗോ വരുത്തുകയാണെങ്കിൽ നമ്മൾ അത് തന്നെയായിരിക്കും നമ്മളുടെ ജീവിതം എപ്പോഴും മുന്നിൽ പോവുക. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഫ്ലെക്സിബിൾ ആവുക, അല്ലെങ്കിൽ അതേമാതിരി തന്നെ നമ്മൾ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം എന്നല്ല പറയണത്. പക്ഷേ ആ പേഴ്സണുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആരൊക്കെ റിലേഷൻഷിപ്പ് വെക്കാൻ ആഗ്രഹിക്കുന്ന അവരുമായിട്ട് ഒരു ലൈറ്റായിട്ട് മീൻസ് ഒരു റിലേഷൻഷിപ്പ് വെക്കുന്നതായിരിക്കും നല്ലത്. അതേമാതിരി തന്നെ നല്ല പോലെ മനസ്സിലാക്കിയതിന് ശേഷം എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഒരേ മാതിരിയുള്ള ആൾക്കാരായിരിക്കില്ല നമ്മളുടെ സിറ്റുവേഷനിൽ. എന്ന് വെച്ചാൽ നമ്മളുടെ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കുമോ അതനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ അടുത്തേക്ക് ഓരോരുത്തർ വരിക. ഇപ്പം നമ്മൾ മൂഡ് ഓഫ് ആണെങ്കിൽ വല്ലവരും വന്നു എന്ന് പറഞ്ഞ് നമ്മളുടെ അടുത്ത് വരികയാണെങ്കിൽ ആ പേഴ്സണും ശരിക്കും മൂഡ് ഓഫ് ആവും. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെയൊക്കെയുള്ള കഴിവുണ്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും സന്തോഷപ്പെടും, അല്ലെ, നിങ്ങളും സന്തോഷ സന്തോഷിക്കും. അപ്പം അത് ആ ഒരു സിറ്റുവേഷൻ എപ്പോഴും നമ്മൾ പോസിറ്റീവായിരുന്നു പറഞ്ഞാൽ നമ്മളുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരും പോസിറ്റീവായിരിക്കും. അതേമാതിരി തന്നെ നമ്മൾ അവർക്കും ഒരു നല്ല ഒരു ജീവിതമോ അല്ലെങ്കിൽ നല്ല ഒരു എനർജിയോ കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതേമാതിരി തന്നെ നമ്മൾക്കും തിരിച്ചു കിട്ടും. അതേമാതിരി തന്നെ നമ്മൾ കുറച്ചൊരു ഫ്ലെക്സിബിൾ ആയിരിക്കുകയാണെങ്കിൽ നമ്മളടുത്തും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും വരുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നോ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.